ാണ്. പിന്നെ എന്താ പറയുക, biggbossmalayalamseason സെവൻ്റെ ഇനി രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആര് കപ്പ് പൊക്കും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എല്ലാം വിചാരിക്കുന്നതിലും അപ്പുറം അപ്രതീക്ഷിതമായിട്ടായിരിക്കും അല്ലേ സീസണുകളിലൊക്കെ സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അത് ആ വഴിക്ക് മാത്രം പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. പിന്നെ ഒക്കെ പോയാ ഒരു എററായി പെട്ടെന്ന് കട്ട് ചെയ്ത്. ഓക്കെ അല്ലേ? ഓക്കെ, നമുക്കറിയൂലടാ ആരാ ഔട്ടായേ ഔട്ടായിട്ടില്ലേന്നൊന്നും അറിയില്ല. ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് പറയുന്നുണ്ട്. നമുക്കറിഞ്ഞൂടാ നമുക്കറിഞ്ഞൂടാ ആരാ ഔട്ടായേ എന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ കാണുന്നു. പെട്ടെന്നൊരു എററാടാ മിലൻ, പെട്ടെന്ന് എറർ വന്നു. ആ ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നേ, ആ അക്ബർ, നെവിൻ, ആര്യൻ ഇവരൊക്കെയാണ് പിന്നെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ ഏറ്റവും കുറവ് വോട്ടിങ്ങിൽ നിൽക്കുന്ന ആളുകൾ. ആര്യനും നെവിനും ഒക്കെയാണ് ലാസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതായത് ഇപ്പോൾ ഒരുപക്ഷെ ആ നെവിന് വോട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആളുകൾ ആര്യന് വോട്ട് ചെയ്യും, ആര്യന് വോട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നെവിന് വോട്ട് ചെയ്യും. മനസ്സിലായോ? അപ്പൊ ഇതിലത്തെ ആരെങ്കിലും ഒക്കെ ഔട്ടാവും. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നെവിനും ആര്യനും വോട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് അക്ബറിന് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ നെവിനും ആര്യനും വോട്ടുണ്ട്, ആ നെവിനും അക്ബറിനും വോട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആര്യന് വോട്ട് ചെയ്യും. അങ്ങനെ അതിൽ ഷഫ്ലിങ് നടക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ. ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ് എന്നുള്ളത് പറയുന്നത് അതുകൊണ്ടാണ്. പ്രത്യേകിച്ച് നല്ലൊരു വോട്ട് ബേസ് ഉണ്ടാക്കി ഒരു മാസമായി പുറത്ത് എന്നൊക്കെ തോന്നിയാൽ പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്കൊക്കെ പോവാം. അല്ലാതെ ഫ്രണ്ട്ഷിപ്പിലേക്ക് പോയാൽ പണിയാണ് എന്നാണ് എനിക്ക് തോന്നണേ. പിന്നെ വരുന്നിടത്ത് പിന്നെ കുറേ ഫേക്ക് ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാ സത്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കുറേ കമൻറ്റുകളൊക്കെ ഇങ്ങനെ കണ്ണി കണ്ടത് കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിഞ്ഞുകൂടാ. ആ ജലദോഷം നല്ലോണമുണ്ട്.
എടാ നെവിനെ നിർത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നാളെ ചിലപ്പോ നെവിനാണ് ഔട്ടെങ്കിലോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അനുവിനെതിരെ കളിക്കാൻ അവിടെ നിർത്തുന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോ നാളെ നെവിനായിരിക്കും ഔട്ട്. അതൊന്നും നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ചിലപ്പോ ഇപ്പൊ നമ്മൾ ടോപ്പ് ടു എന്നൊക്കെ പറഞ്ഞ ആളുകളെക്കാൾ കൂടുതൽ നെവിന് വോട്ടുണ്ടോ, അതും നമുക്കറിയില്ല. എന്തായാലും നൂറയ്ക്ക് കൺഗ്രാജുലേഷൻസ് പറയണല്ലേ. ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും ഇത്രയും ടാസ്ക് ചെയ്യുന്നതാ പറഞ്ഞിട്ടും അല്ലെ, ടൂർ വന്ന പോലെ എന്നുള്ളതൊക്കെ മറ്റുള്ളവർ പുച്ഛിച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു, ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടും. പക്ഷെ ടാസ്കുകൾ അടിപൊളിയായി കളിച്ചു, പറയാതിരിക്കാൻ വയ്യ. എവിക്റ്റായി എന്നൊക്കെ പറഞ്ഞ് അല്ല എവിക്റ്റായി എന്നൊക്കെ പറഞ്ഞ് കുറേ സോഷ്യൽ മീഡിയയിൽ ന്യൂസുകളൊക്കെ വരുന്നുണ്ട്, അവർ പോയി ഇവർ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട. നമുക്ക് എപ്പിസോഡ് പോയിട്ട് എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് പറയാം, അതിലപ്പുറം പറയാൻ നിൽക്കണ്ട. ബിന്നിയൊക്കെ സ്റ്റോറി ഇടാൻ തുടങ്ങി. ഇൻസ്റ്റ അനുവിനെതിരെ, ശാരിക അനുവിനെതിരെ, ഇവരൊക്കെ എന്താ പ്രശ്നം? അതൊക്കെ പേഴ്സണലി തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഓരോരുത്തരും അവിടെ പോകുന്നത് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാനും അവരവരുടെ വിന്നറാവാനുമാണ്. അപ്പോൾ അത് വിന്നറാവാതെ പുറത്തോട്ട് വരുമ്പോൾ അവർക്ക് ആര് കാരണമാവോ ആണോ വിന്നറാവാൻ പറ്റാത്തത്, അതിൻ്റെ പ്രശ്നങ്ങൾ അവർ തമ്മിലുണ്ടാവും, സ്വാഭാവികമാണ്. ചിലര് ഗെയിം ഗെയിം എന്നുള്ള രീതിയിൽ വിട്ടിട്ട് പോവും, ചിലർ അത് കണ്ടിന്യൂ ചെയ്യും. അത് ആ ഈ ഒരു ബിഗ് ബോസ് ഗെയിമിൻ്റെ ഭാഗമാണ്. അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മറ്റെന്താ പറയുക, തീരെ വയ്യ എനിക്ക്, വായ തുറക്കാൻ വയ്യ, തൊണ്ട വേദനയാ. ഇന്നത്തെ എപ്പിസോഡ് കണ്ടോന്ന്? ആ എപ്പിസോഡ് കണ്ടു.
അതിപ്പോൾ നമ്മളത് പറഞ്ഞിട്ട് കാര്യമല്ല മിലൻ. ഇപ്പം നമ്മളാണേലും മത്സരിക്കാൻ പോയിട്ട് വേറെ ഒരാൾ ഹൈപ്പിൽ നിൽക്കൊണ്ടാണ് നമ്മൾ പോകുന്നത് എന്നുള്ള തോന്നൽ വരുമ്പോൾ നമുക്കും സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു സാധനമാണല്ലോ, അല്ലേ? സ്വാഭാവികമായിട്ടും നമുക്കും ഉണ്ടാവും, അസൂയ ഉണ്ടാവും, നമുക്ക് കുശുമ്പ് തോന്നും, നമുക്ക് ദേഷ്യം തോന്നും. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതല്ലേ, അതെന്തായാലും ഉണ്ടാവുമല്ലോ. എന്തായാലും ടിക്കറ്റ് to finale ഞാൻ മൂന്ന് പെണ്ണുങ്ങളിൽ ആരെങ്കിലും നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ നേടി എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര സന്തോഷം ആയിട്ടുള്ളൊരു കാര്യം. കുറേ എണ്ണം യൂട്യൂബിലൊക്കെ അനീഷ് അനു തമ്മിൽ എന്ത് എന്നൊക്കെ ചോദിച്ച് നടക്കുന്നു. ഇവർക്കൊക്കെ എന്താ, അവർ ഒരു സിസ്റ്റർ ബ്രദർ പോലെയല്ലേ? ആ, അവരൊരു സിസ്റ്റർ ബ്രദർ ബോണ്ടാണ് കേട്ടോ അനീഷും അനുമോളും തമ്മിൽ. അതവർ ഇപ്പോൾ കുറച്ച് ബോണ്ട് കൂടുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ അവനവൻ്റെ കൂടെ ആര് നിൽക്കണോ അവരോട് വരുന്ന ആ സാധനം ഉണ്ടല്ലോ, കുറേ ദിവസങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബെറ്റ ഭേദം എന്ന് തോന്നുന്ന ആളോട് തോന്നുന്ന ആ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് ലവ് കോംബോ ആക്കാനൊക്കെ നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നു ആൾക്കാർ. ചേച്ചി ആ ആ ചെടി, ആ മുയൽ ചെവി എന്ന് പറയുന്ന ഒരു ചെടി, ആ ആ അത് അത് ആ അതരച്ചിട്ട് പിന്നെ അത് തന്നെ മാറ്റും. ത്രോട്ട് പെയിൻ, അതെ ത്രോട്ട് പെയിന് നല്ലതാ മുയൽ ചെവി ചെടി. ആ മുയൽ ചെവി ചെടി എടുത്തിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഇവിടെ പരട്ടി, പുറത്ത് തൊണ്ടയുടെ ഇവിടെയൊക്കെ പരട്ടിയാൽ മതി ഇത് അല്ലേ? ആ മുഖത്തും പരട്ടിയാൽ മതി ഇത് അല്ലേ? മുഖത്ത് പരട്ടണ്ട, തൊണ്ട ആ പുറത്തിങ്ങനെ ജസ്റ്റ് സ്കിന്നിൽ പരട്ടിയാൽ മതി ഇത് അല്ലേ? ഓക്കെ, അത് ചെയ്ത് നോക്കാം. എനിക്ക് ഇരിക്കാൻ വയ്യ, ഞാൻ ഒരു പത്ത് മിനിറ്റ് വന്നിട്ട് പോവാച്ചിട്ട്. ആലിയ അതെ നോക്കി നോക്കി വയ്യെങ്കിൽ സംസാരിച്ച് അധികം കൂടുതൽ ആക്കണ്ട, റെസ്റ്റ് വേണം.
ആ കുറേ അതെ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റേ ഗൂഗിളിൽ എന്നല്ല, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ പേജിൽ കൂടെ വരുന്ന ഫേക്ക് ന്യൂസ് കണ്ട് വിശ്വസിക്കാൻ നിൽക്കണ്ട പൊന്നു മിന്നൂസേ. എപ്പിസോഡ് വരട്ടെ, ആരെ എവിക്റ്റായി എന്നറിയാൻ. സോഷ്യൽ മീഡിയയിൽ ഇത് ലീക്ക് ആവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ബോക്സ് കൂടെ മൊത്തം പല ഫേക്ക് ന്യൂസുകളും കാണുന്നുണ്ട്. പക്ഷെ ഇത് സത്യം ഒന്നും ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് അവർ പോയി ഇവർ പോയി എന്നൊക്കെ പറയും പറഞ്ഞ ആളുകൾ കമൻ്റ് ഇടുന്നത് സത്യമായിക്കൊള്ളണമെന്നൊന്നുമില്ല. പലരും വെറുതെ ഇടുന്നതും ആവാം കമൻറ്റുകൾ, അവർ പോയി ഇവർ പോയി എന്നൊക്കെ. അതായത് സ്വന്തം നമുക്കിഷ്ടമില്ലാത്ത ആൾ പോയി എന്നുള്ളൊരു സമാധാനം, അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ തെറ്റിദ്ധരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ആളുകൾ ഇടുന്ന കമൻറ്റും ആവാം. നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നത്, ചേച്ചിക്ക് പനിയാണോന്ന്. ചെറുതായിട്ടൊരു പനിയുണ്ട്, തൊണ്ട വേദനയാണ്. ആദ്യം ലൈവ് എന്താ കട്ടാക്കിയത് എന്ന്? ഞാനോ? ഇപ്പോഴോ? ഇപ്പം ലൈവ് കട്ടാക്കിയതോ? അതടാ അവിടെ ക്യാമറയിൽ എറർ വന്നിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് പറ്റുന്നതാ പലപ്പോഴും. പലപ്പോഴും ഞാൻ ലൈവ് വന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് പോകും. അതിപ്പോൾ ഫോണ് മാറ്റിയില്ലേ, അതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. ഫസ്റ്റ് പ്രൊമോ വരാൻ വെയിറ്റിംഗ്, പിന്നെ യൂട്യൂബിൽ വന്നോന്നില്ല, പ്രൊമോ വന്നിട്ടില്ല. ബി ബി പ്ലസ് കഴിഞ്ഞു ആണ് പ്രൊമോ. ഓക്കെ. നൂറ ആദിലയും ഇന്നും നൂറയുടെയും ആദിലയുടെയും റിയൽ സ്വഭാവം ഇന്നും പുറത്തു വന്നു കാർ ടാസ്കിൽ നിന്ന്. കുറച്ച് ഓവറായി എന്ന് എനിക്ക് തോന്നി, പക്ഷെ കുഴപ്പമില്ല, ജയിച്ച് കിട്ടിയല്ലോ, അതന്നെ നല്ല കാലം. കാരണം അനീഷൊന്നും എങ്ങനെ ഇരുന്നാലും ജയിക്കൂല പോയിന്റ് നിലയിൽ.
പക്ഷെ ഞാൻ വിചാരിച്ചു കേട്ടോ, ഇവരിങ്ങനെ അനീഷിനെ പുറത്താക്കാൻ നോക്കി നോക്കിയിട്ട് ലാസ്റ്റ് ആര്യൻ നൂറേനെ പുറത്താക്കുന്ന അവസ്ഥ വരുമോ എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാനത് വെയിറ്റ് ചെയ്താണ്, ഞാൻ ഇവിടുന്ന് അനങ്ങിയിട്ടില്ല. അങ്ങനെ ചിലപ്പോൾ ഒരു ഗെയിം ചേഞ്ച് സംഭവിക്കാം. ടിക്കറ്റ് to finale നേടിയിട്ട് ആദ്യമായിട്ട് വീ വീക്കിലി അല്ലെങ്കിൽ ഫിനാലെ വീക്കിലേക്ക് എത്തുന്ന കണ്ടസ്റ്റൻ്റ് ആര്യനായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു സത്യം പറഞ്ഞെന്ന്. അപ്പോൾ അതാ ഒരു ഈ എപ്പിസോഡ് കാണുന്നത് വരെ ഞാൻ ഉറപ്പിച്ചിരുന്നു. എപ്പിസോഡിൽ അവർ ആദ്യത്തെ ആൾക്കാർ പുറത്തേക്ക് അല്ലെങ്കിൽ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത് വരെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇവരവിടെ കാട്ടിക്കൂട്ടുന്നത് അങ്ങനെയായിരുന്നു. ഇവൾക്ക് വെറുതെ ഇരുന്ന് ആരെങ്കിലും രണ്ടാൾ ഇറങ്ങിപ്പോയാൽ ഇവള് ജയിച്ചു. ഇവൾ അനീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ആര്യൻ ഉന്തി ഇവളങ്ങ് പോയാൽ ഇവളൗട്ടായി. ഇവളേക്കാൾ പോയിന്റ് സമനില വരും. സമനില വന്നിട്ട് ഒരു ടാസ്ക് കൊടുത്താൽ അതിൽ ആര്യൻ ജയിച്ചാൽ ആര്യൻ കയറിപ്പോവും. ആ വെസല് കഴുകാത്തതിന് അനുവിനെ റോസ്റ്റ് ചെയ്യുന്നു. നാളെ ഇനി കുറ്റം മൊത്തം ആ പെണ്ണുങ്ങൾക്കാവും. മാനിപ്പുലേഷൻ കിങ്സ് ആണ്. അനു ഒക്കെ രണ്ട് മണി വരെ ഇരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. മേ ബി അഞ്ച് പൊസിഷന് വേണ്ടിയാവുന്നു. ആ അഞ്ചാമത്തെ പൊസിഷനാണ്. അതൊന്ന് ആലോചിച്ച് നോക്ക്. അഞ്ചാമത്തെ പൊസിഷനിൽ രണ്ട് പേരാ നിൽക്കണേ. അനീഷിനും അനുവിനും ഒരേ സ്കോറ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരേ സ്കോറ് രണ്ടാക്കും. ആര്യന് ടിക്കറ്റ് നവാസ് അത് ഉറപ്പല്ലേ? ആര്യന് ടിക്കറ്റ് ഫിനാലിൽ സ്പെഷ്യൽ പവറില്ലേ? ആദ്യത്തെ ടാസ്കിൽ അഞ്ച് മിനിറ്റ് അധികം കൊടുത്തോടാ നവാസ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുക, കൂടുതൽ പോയിന്റ് കിട്ടാൻ ഇരുന്നതാണ്. ഇല്ലല്ലല്ല, പോയിന്റ് കിട്ടില്ല കേട്ടോ. പോയിന്റ് ആദ്യം കൊടുത്തു. നൂറ് അതിലെ വുമൺ കാർഡ് ഇറക്കിയിരുന്നു. എന്ത് വുമൺ കാർഡ്? വുമൺ കാർഡൊന്നും ഇറക്കിയിട്ടില്ല. അന്ന് എന്ത് വുമൺ കാർഡ് ഇറക്കിയേ? ഓ എൻ്റെ ഈ മോന്തോണ്ട് എന്തിനാ ഞാൻ ലൈവ് ചെയ്യണേ? നാളെ കാണാം. എൻ്റെ കണ്ണൊക്കെ ഒരുമാതിരി ആയിട്ട്.
ആര്യൻ അവിടെ ഇരുന്ന് നൂ അനീഷിനെ തള്ളുമ്പോൾ നൂറയിലൂടെ അല്ലേ അത് പോകുന്നത്, അതങ്ങനെ നൂറയുടെ കുറ്റമാകും. പക്ഷെ നൂറ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് മിലൻ. നൂറ നല്ലോണം അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ ഡോറ് തുറന്നിട്ടും ഇറിറ്റേറ്റ് ചെയ്തിട്ടും അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അവൾക്ക്, വെറുതെ ഇരുന്നാൽ തന്നെ ജയിക്കാമായിരുന്നു. പക്ഷെ ആ റിസ്ക് എടുക്കുമ്പോൾ കുറച്ച് പഴച്ചാൽ അവനവനും ഔട്ടാണ്. രണ്ടാൾ ഔട്ടായിട്ടാണ് ഇവളീ കളി കളിച്ച് വെച്ചാൽ ഞാൻ സമ്മതിച്ച്. ഒരാൾ ഔട്ടായപ്പോഴാണ് ഈ കളി കളിക്കണേ, അതിലെനിക്ക് ടെൻഷനായി. മക്കളെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും. എനിക്കപ്പോൾ തോന്നി ആരും തന്നെ ടാസ്കിൽ ജയിക്കുന്നു. ശരി മക്കളെ, നാളെ കാണാം. ശരി കേട്ടോ, നാളെ കാണാം, നാളെ കാണാം. ഓക്കേടാ മക്കളെ, ശരി. സ്വാലിഹ നൂറ് ടാസ്ക് പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്തെത്തി. മൂന്നാറിൽ വിനോദയാത്രയ്ക്ക് വന്നവരാണെന്ന് പറഞ്ഞവർക്ക് നല്ല മറുപടി കൊടുത്തു. സത്യം. അല്ല, ടിക്കറ്റ് to finale ആണ് വാഗൊണ്ട് പറഞ്ഞു, അല്ലാതെ പറഞ്ഞു. നാളെ വല്ല ട്വിസ്റ്റും കാണുമോ അതോ ലാലേട്ടൻ വന്ന് നൂറയ്ക്ക് കൊടുക്കുമോ? കാണാം, അറിയില്ലടാ. ടിക്ക എന്തേലും സെലിബ്രേഷൻ ഉണ്ടാവുമോന്ന് അറിയില്ല, നോക്കാം. ആരാധ്യ പ്രമോ എവിടെയാ, യൂട്യൂബിൽ വന്നോന്ന്. ഗുഡ് നൈറ്റ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഏ കണ്ടില്ലേന്ന്? എന്ത്? ആ നൂറയ്ക്ക് ടിക്കറ്റ് to finale കിട്ടിയതല്ലേ, അത് കണ്ട്. Okay, good night. ശാന്തൊക്കെ പോയി ഉറങ്ങുമെന്ന് പറയുന്നുണ്ട്. ഓക്കേടാ മക്കളെ, നാളെ കാണാം. തൊണ്ടയ്ക്ക് ഒട്ടും വയ്യ. ഓക്കെ, പ്രമോ എത്തിയിട്ടില്ല.
എൻ്റെ ചാനലിൽ പ്രൊമോ വന്നോ? എനിക്കറിഞ്ഞുകൂടാ, എനിക്കറിയില്ല. പ്രൊമോ വന്നിട്ടില്ല, പ്രൊമോ വന്നിട്ടില്ലടാ. എന്താ ടി വിയിൽ വന്നോ പ്രൊമോ? ടി വിയിൽ പ്രൊമോ വന്നോ? ടി വിയിൽ പ്രൊമോ വന്നോ? ടി വിയിൽ പ്രൊമോ വന്നോ? ഇവിടെ എപ്പിസോഡിലും ലൈവിലും നടക്കാത്ത ഒരു കാര്യം ആരും ഇവിടെ വന്ന് പറയണ്ട കേട്ടോ. നിങ്ങൾ എവിടുന്നെങ്കിലും കേട്ടു വെച്ചാൽ അത് അവിടെ തന്നെ വെച്ച് പോന്നാ മതി, എനിക്ക് കേൾക്കണ്ട. സത്യമായിട്ടും നിങ്ങളിങ്ങനെ എവിടെ എവിടെയെങ്കിലും വന്ന് കേൾക്കുന്ന കമൻസ് ഇവിടെ വന്നിട്ടിട്ട് എനിക്ക് വയ്യ, വേലി പിടിക്കാൻ വയ്യ. ഉള്ള കാര്യം പറയാലോ, എനിക്കറിയാൻ വേണ്ട. എനിക്ക് എപ്പിസോഡ് കാണുമ്പോൾ അറിഞ്ഞാൽ മതി, ലൈവ് കാണുമ്പോഴും. പറഞ്ഞ പ്രൊമോ വന്നു, ടി വിയിൽ പോലും പ്രൊമോ വന്നില്ല, ബി ബി പ്ലസിലും പോലും കഴിഞ്ഞില്ല ചേച്ചിന്ന്. ചുമ്മാ പറയല്ലേ. ഞങ്ങളൊന്നും പ്രൊമോ കണ്ടിട്ടില്ല പൊന്നു മക്കളെ. ബിഗ് ബോസ് പ്ലസ് കഴിഞ്ഞാലല്ലേ പ്രൊമോ വരുള്ളൂ. എനിക്കറിഞ്ഞൂടാട്ടോ, ഞാൻ പ്രൊമോയും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. വരാത്ത പ്രൊമോയുടെ അപ്ഡേറ്റ് ഇവിടെ പറയും വേണ്ട, എനിക്ക് വയ്യേ. എൻ്റെ പൊന്നു മക്കളെ, എപ്പിസോഡിലും ലൈവിലും കാണാത്ത കാര്യം ഇവിടെ ടൈപ്പ് ചെയ്യണ്ട ആരും. ഓക്കെ, നിങ്ങൾ എവിടെന്നേലും ഫേക്ക് അല്ല ഫേക്ക് ന്യൂസുകൾ എവിടുന്നേലും കേട്ടു വെച്ചാൽ അത് അവിടെ തന്നെ വെച്ച് പോന്നാൽ മതി. ഞാൻ ഈ ചാനലിൽ ബിഗ് ബോസ് റിവ്യൂ പറയാനായിട്ടുള്ളതാണ്, മനസ്സിലായില്ലേ?
ആരാ പറഞ്ഞ പ്രമോ വന്നു എന്ന്? ടി വിയിൽ പോലും പ്രമോ വന്നില്ല, ബി ബി പ്ലസ് പോലും കഴിഞ്ഞിട്ടില്ല ചേച്ചി എന്ന് പറയും ഡാൻലിൻ. ആടാ, അതിൻ്റെ മുന്നേ എങ്ങനെ പ്രമോ വരിക? ഇവര് വെറുതെ വന്ന് പറയുന്നതാ തോന്നുന്നു എനിക്ക്. എനിക്ക് വേണ്ട കേട്ടോ. ഇവിടെ ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ പേജിൽ കൂടെ അനൗൺസ് ചെയ്യാത്ത ഒരു കാര്യം ചർച്ച ചെയ്യൂല. അതിനിപ്പോ നിങ്ങൾ ആര് ചെയ്താലും അപ്പം ബ്ലോക്ക് ചെയ്യും. അക്കാര്യത്തിൽ ഒരു ഒരു സംശയം വേണ്ട. ആ ഓക്കെ, എനിക്കറിയില്ല, എപ്പിസോഡിന്റെ കാര്യമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇല്ലട സന്ദീപേ, ന്യൂ പ്രൊമോ ഒന്നും വന്നിട്ടില്ല. ഇവിടെ ആരൊക്കെ ചുമ്മാ പറയുന്നു പ്രൊമോ വന്നു അത് ഇത് എന്നൊക്കെ. ഞാൻ കണ്ടിട്ടില്ല പ്രൊമോ, എൻ്റെ ഫോണിലൊന്നും വന്നിട്ടുമില്ല. അല്ല, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ടില്ലടാ. എൻ്റെ ഫോണിൽ അതിലേ വരുള്ളൂ, അല്ലാതെ എനിക്ക് എവിടുന്നും കിട്ടാനൊരു വഴിയില്ല. ഞാനൊരു ഗ്രൂപ്പിലും അംഗമല്ല, ഞാനൊരു ഫാൻ പേജിൽ അംഗമല്ല. അതുകൊണ്ട് യൂട്യൂബിൽ പ്രൊമോ ഇട്ടിരുന്നോ? പ്രൊമോ യൂട്യൂബിൽ വന്നോടാ മിലൻ? അതെ, ആരാട്ടണ്ണേ? ചാനലിന്റെ ഒഫീഷ്യൽ പേജിൽ വന്നോ? അതെയോ? അല്ലില്ലേ, കണ്ടില്ല. അത് വേറെ ആരെ? ആ കൊറേ. അതെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓ നെവിന് കിട്ടുന്ന നെവിന് കിട്ടുന്നു നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നെവിന് കിട്ടുമായിരിക്കും. ഒരു എന്തേലും ഒന്ന് പറഞ്ഞ് ഒന്ന് നമ്മളെ ബോധിപ്പിക്കാൻ ഒന്ന് എന്തേലും പറയുമായിരിക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം ബാക്കിയുള്ളവർക്ക് കിട്ടും. അപ്പം ഇവൻ്റെ അതിൻ്റെ താഴെ അങ്ങ് പോവും. അപ്പം എല്ലാവർക്കും കിട്ടിയെന്നുള്ള ലെവലിൽ അങ്ങ് പോവും. എനിക്കങ്ങനെ തോന്നണേ. പിന്നെ അവർക്ക് അതൊരു ഷോയാണ്, എന്തൊക്കെ പറഞ്ഞാലും അതൊരു ബിസിനസ്സാണ്. അവർക്ക് കണ്ടന്റ് വേണം. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്നുള്ളതല്ലല്ലോ. അപ്പം അവർക്ക് നെവിനൊരു കണ്ടന്റ് മേക്കറാണ് സ്വാഭാവികമായിട്ടും. അതുകൊണ്ടൊരു പരിധി കൂടുതൽ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഈ ഫിസിക്കൽ അസാൾട്ടിൻ്റെ കാര്യം വന്നതുകൊണ്ട് പറയുമെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ പറയാൻ സാധ്യതയല്ല. അതെ അല്ലേ? ആ യൂട്യൂബിൽ കൂടെയൊക്കെ പ്രൊമോ വന്നോ? ഞാൻ കണ്ടിട്ടില്ലടാ, ഞാൻ ഇവിടെ ലൈവിലിരിക്കുകയല്ലേ. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകൂലേ? പിന്നെ പണപ്പെട്ടി എന്തായിരിക്കും എന്തായിരിക്കും ഈ വീക്ക് എന്നറിയില്ലടാ. ഇപ്പോൾ ബി ബി പ്ലസ് കഴിയും. ആരാധ്യ കോർത്ത അന്ന ചേച്ചിക്ക് എന്താ ഒരു ഉഷാറില്ലെന്ന്, നല്ലോണം പനിക്കുന്നുണ്ട്, തൊണ്ട വേദനിച്ചിട്ട് നീക്കാൻ വയ്യ. എൻ്റെ കണ്ണൊക്കെ നോക്ക്, കണ്ണൊന്നും വീണ് പോലുമില്ല. അയ്യോ ഇനി രണ്ട് വീക്കും കൂടി ഉള്ളൂ. അതെ. ആ അനിയൻ ചേച്ചിക്ക് പനിയാണോ? അതെ പനിയുണ്ട്, തൊണ്ടവേദനയുണ്ട്, വായ തുറക്കാൻ വയ്യ, ഇരിക്കാനും വയ്യ, തലയും വിങ്ങണുണ്ട്. മിലൻ തമിഴില്ലേ ചേച്ചി ഉണ്ടാവില്ലേ ലൈവ്? മഞ്ജു ആ ഉണ്ടാവൂടാ, തമിഴുണ്ടല്ലോ, തമിഴ് ബിഗ് ബോസ് കാണും, ലൈവ് വരും. ഹോസ്പിറ്റലിൽ പോയില്ലേ ചേച്ചി? ഇല്ലടാ, ഭേദമായതാണ്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, പെട്ടെന്ന് ഇങ്ങടാ. വൈകുന്നേരം വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് കഴിച്ചു, അതിൽ നല്ലോണം ചെറുപഴമൊക്കെ ഇട്ടതാണ്. അപ്പോൾ കഫക്കെട്ട് കൂടി, അതിൻ്റെയാണ് തോന്നുന്നു പനി. ഉണ്ണിയപ്പം മാവ് ഇന്നലെ കലക്കി വെച്ചിട്ട് ഇന്നലെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി. എന്താ നിങ്ങളതിനെന്താ പറയുക? ഉണ്ണിയപ്പം തന്നെയല്ലേ പറയുക? ഞങ്ങളിവിടെ ഉണ്ണിയപ്പം എന്ന് പറയും, കാരോലപ്പം എന്ന് പറയും. അങ്ങനെ ഫോണ് വൈബ്രേഷനിലിട്ടെന്ന്.
എന്നാ ശരി ചേച്ചി, റെസ്റ്റ് എടുത്തോ, നാളെ നേരത്തെ പോകാം. നാളെ നേരത്തെ വരൂല്ലടാ. നാളെ പ്രത്യേകിച്ച് കോണ്ടാക്ട് ഒന്നും ഇല്ലല്ലോ, നാളെ ലൈവൊന്നും ഉണ്ടാവില്ലല്ലോ. ഹൗ മക്കളെ, ഉള്ളൂര് ലൈക്ക് ചെയ്യടാ, നിങ്ങൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യടാ. തമിഴ് ബിഗ് ബോസ് അടിപൊളിയായി പോകുന്നു. ആ അതെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കേടാ, ഗുഡ് നൈറ്റ്, നാളെ കാണാം. നാളെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, ലൈവ് ഒന്നുമില്ലല്ലോ. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് പ്രമോകളൊക്കെ വന്നതിന് ശേഷം കാണാം. ഓക്കെ ഓക്കെ. ആ ഇരുപത്തെട്ട് മിനിറ്റുമായി. എന്നാ പിന്നെ ഒരു മുപ്പത് മിനിറ്റ് അരമണിക്കൂർ അവിടെ കിടക്കട്ടെ ലൈവ് അല്ലേ. സന്ദീപ്, എൻ്റെ വീട് പാലക്കാടാണോ? ഗുഡ് നൈറ്റ്. ഈ ചാനൽ ലൈവ് ഉണ്ട് എപ്പോഴും. എടാ അത് റിവ്യൂ ലൈവ് ആടാ, അല്ലാതെ ചാനലിൽ ബിഗ് ബോസ് ലൈവ് ഡയറക്റ്റ് ഇടുന്ന ലൈവ് അല്ലത്. റിവ്യൂ നമ്മൾ കണ്ടിട്ട് നമ്മൾ അഭിപ്രായം പറയുന്ന റിവ്യൂ ചെയ്യുന്നൊരു ലൈവാണിത്. ഓക്കെ ഓക്കെ, ഞാൻ ബി ബി പ്ലസ് കഴിഞ്ഞ് ഉറങ്ങുമെന്ന്. ആ ഞാനിതാ കിടക്കാൻ പോവാ, കാരണം എനിക്ക് തീരെ വയ്യ. ബി ബി പ്ലസ് ഒക്കെ നാളെ കാണുള്ളൂ. ഓക്കെ, കിടക്കാൻ വയ്യ, തല വിങ്ങണു. ശരി എന്നാൽ.